എന്ത് ചിന്ന?
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജൂലിക്കൊരു നാളികേരമുറി കിട്ടി. അത് കിട്ടിയ വഴിക്ക് ജൂലി അത് കൊണ്ടുപോയി ചിന്നുവിൻ്റെ അടുത്ത് വന്നിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ചിന്നുവിന് അത് കിട്ടാനുള്ള വിഷമത്തിലാണ് ഈ കാണുന്നത്. ചിന്നുവിന് അത് കിട്ടോ ഇല്ലയോ എന്ന് വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
എന്ത് ചിന്ന? അമ്മോട് ചോയ്ക്ക്, അമ്മോട് ചോയ്ക്ക്, തരാൻ പറ. അമ്മോട് ചോയ്ക്ക്, ചോയ്ക്ക്, തരാൻ പറ. ജൂലിയെ കൊടുത്തേടി, ജൂലി കൊടുക്കടി. ചിന്നു, ചിന്ന, ചിന്നു,
ചിന്നുവിനെ കെട്ടിയിട്ടത് കൊണ്ടാണ് ചിന്നുവിന് കിട്ടാത്തത്. പക്ഷെ ചിന്നുവിനെ അയച്ചിട്ട് കഴിഞ്ഞാൽ ജൂലിയുടെ ചെവി അവൾ കടിച്ചു പൊട്ടിക്കും. അത് അവളുടെ ഒരു പരിപാടിയാണ്. അതുകൊണ്ടാണ് അവൾ അധികം അഴിച്ചിടാത്തത്. മോളുണ്ടെങ്കിൽ അധികം അഴിച്ചിടില്ല. മോള് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഫുൾ ടൈം അവളെ അഴിച്ചിടും. അപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ജൂലിയെ കൊടുത്തേടിയത്. ജൂലി, എന്ത് ചിന്ന? ചിന്നു, ചിന്ന, ചിന്നുവിന് കിട്ടിയാ? ചിന്ന.
ചിന്നു ആരാ മോളെന്നറിയാം? അവൾ ആ ചങ്ങലേമ നിന്നുകൊണ്ട് തന്നെ ജൂലിയുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ചെടുത്ത് ഇപ്പതേ ഞങ്ങൾ അഴിച്ചിട്ടപ്പോൾ ദേ ഒറ്റയ്ക്ക് പോയിരുന്ന് അത് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇതുപോലത്തെ രസകരമായ വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വെറൈറ്റി വീഡിയോസ് വരാനിരിക്കുന്നുണ്ട്, അതുകൊണ്ട് വെയിറ്റ് ചെയ്യണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാട്ടാ.